നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം നാല് ദൗത്യം വിജയകരം. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല അടക്കമുള്ള നാല് ആക്സിയം ഫോർ ദൗത്യ സംഘാംഗങ്ങൾ ഗ്രേസ് ക്രൂ ഡ്രാഗൺ പേടകത്തിൽ നിന്ന് എല്ലാ പരിശോധനകളും നടപടിക്രമങ്ങളും വിജയകരമായി പൂർത്തിയാക്കി നിലയത്തിൽ പ്രവേശിച്ചതോടെയാണ് ഇത്. ഇന്നലെ വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മണിക്ക് ശേഷമായിരുന്നു ഗ്രേസ് പേടകം എന്ന I S എസിലെ ഹാർമണി മോഡ്യൂളിൽ ഡോക്ക് ചെയ്തത്. ഇനിയുള്ള പതിനാല് ദിവസം ആക്സിയം ദൗത്യാംഗങ്ങൾക്ക് I S എസിൽ ഗവേഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും കാലമാണ്. അമേരിക്ക ചൈനയുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചതായും ഇന്ത്യയുമായി ഒരു വളരെ വലിയ കരാർ ഉടൻ ഉണ്ടാകുമെന്നും സൂചന നൽകി U S President Donald Trump. വ്യാഴാഴ്ച ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഈ പരാമർശം നടത്തിയത്. അമേരിക്കയിലെ പല തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ആകാശത്തു നിന്നൊരു ജ്വലിക്കുന്ന വസ്തു വീഴുന്നതായി വ്യാപകമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് കാലാവസ്ഥാ വിദഗ്ധരും പ്രാദേശിക ഉദ്യോഗസ്ഥരും അന്വേഷണം ആരംഭിച്ചു. പിന്നാലെ വലിയ ഉൽക്ക പൊട്ടി ഒരു തീഗോളം രൂപപ്പെട്ടതിന്റെ ഫലമാണ് നിഗൂഢമായി ജ്വലിക്കുന്ന വസ്തു ഉണ്ടായതെന്ന് കണ്ടെത്തി. ഇത് അറ്റ്ലാന്റയ്ക്ക് തൊട്ടടുത്ത് തെക്കുള്ള ഒരു വീടിന്റെ മേൽക്കൂരയിലൂടെ ഇടിച്ചു കയറി വീടിന്റെ ലാമിനേറ്റഡ് ഫ്ലോറിംഗ് പൊട്ടി. ഇസ്രായേൽ ഇറാൻ സംഘർഷം മിഡിൽ ഈസ്റ്റിലും ലോകമെമ്പാടും കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് തന്ത്രപൂർവമാണ് ഇറാനിലെ ഉദ്യോഗസ്ഥർക്കായി കെണിയൊരുക്കിയത്. ഇതിനായി കാതറീൻ പെരസ് ഷാക്കെദ് എന്ന ഫ്രഞ്ച് സുന്ദരിയാണ് ഇറാനിലെത്തിയത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചപ്പോൾ ഇറാനിയൻ ഉദ്യോഗസ്ഥർ അവരുടെ സ്ഥലങ്ങൾ മാറാൻ തുടങ്ങി. അവർ സുരക്ഷിതരാണെന്ന് അവർ കരുതി. എന്നാൽ ഓരോ ആക്രമണവും വളരെ കൃത്യമായിരുന്നു. ആരോ ഭൂപടവും സമയവും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതുപോലെ. ഇത് ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികളെ സംശയാലുക്കളാക്കി. അന്വേഷണം ആരംഭിച്ചു. ഇതോടെയാണ് കാതറിന്റെ ഐഡന്റിറ്റി സ്ഥിരീകരിച്ചത്. കാതറിൻ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസി രാജ്യത്തുടനീളം അവരുടെ പോസ്റ്ററുകളും ഫോട്ടോകളും പുറത്തിറക്കിയിട്ടുണ്ട്. വെടിനിർത്തലിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരായ മഹത്തായ വിജയം പ്രഖ്യാപിച്ചു. ശക്തമായ വാക്കുകളുള്ള ഒരു പ്രസ്താവനയിൽ ഇറാനിയൻ ജനതയും സഖ്യസേനയും അദ്ദേഹം അഭിനന്ദിച്ചു. അവരുടെ ചെറുത്തുനിൽപ്പിന്റെ ഫലമായി സയണിസ്റ്റ് ഭരണകൂടം തകർന്നു, തകർക്കപ്പെട്ടു എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ടെഹ്റാന്റെ ആദ്യത്തെ ഔദ്യോഗിക പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. വ്യാഴാഴ്ച പെന്റഗണിൽ നടത്ത വാർത്താ സമ്മേളനത്തിൽ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്തും ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫിന്റെ ചെയർമാനായ ജനറൽ ഡാൻ കെയ്നും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണങ്ങളുടെ ആസൂത്രണത്തെയും നിർവഹണത്തെയും കുറിച്ച് വിശദമായി വിവരിച്ചു. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പരീക്ഷണ ദൃശ്യങ്ങൾ ജനറൽ കെയ്ൻ പങ്കിട്ടു. ഇതിൽ പന്ത്രണ്ടെണ്ണം ഇറാൻ ആക്രമണങ്ങളിൽ ഉപയോഗിച്ചതാണെന്ന് ഒരു യു എസ് ഉദ്യോഗസ്ഥൻ സി എൻ എന്നിനോട് പറഞ്ഞു. U S State Secretary Marco Rubio വ്യാഴാഴ്ച പുതിയ വിസ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. ഫെന്റനൈലിന്റെയും മറ്റ് നിയമവിരുദ്ധ മരുന്നുകളുടെയും ഒഴുക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതും പൗരന്മാരെ ദോഷമായി ബാധിക്കുന്നതും തടയുന്നതിന് ഈ നടപടി പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്ന് കടത്തുകാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അടുത്ത വ്യക്തിപരവും ബിസിനസ് പങ്കാളികളുമായവർ എന്നിവർക്ക് അദ്ദേഹം വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇത് അവർ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നത് തടയുക മാത്രമല്ല, തുടർച്ചയായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സമായി വർത്തിക്കുകയും ചെയ്യും എന്ന് വ്യക്തമാക്കി. ചൈന ഇന്ത്യയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ഇസ്ലാമാബാദുമായി പങ്കുവയ്ക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. ഈ വെളിപ്പെടുത്തൽ നടത്തിയത് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ വിവരങ്ങൾ ചൈന പാകിസ്ഥാന് കൈമാറുന്നുണ്ടെന്ന് അറബ് ന്യൂസിനോട് സംസാരിച്ച ആസിഫ് തുറന്ന് സമ്മതിച്ചു. അടുത്ത സഖ്യകക്ഷികൾ തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറുന്നത് സാധാരണയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പ്രത്യാഘാതങ്ങളെ ലഘൂകരിക്കാനും അദ്ദേഹം ശ്രമിച്ചു. ഇറാനെതിരായ യു എസ് ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ ചോർത്തിയത് ഡെമോക്രാറ്റുകളാണെന്ന് ട്രംപ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള പെർഫെക്റ്റ് ഫ്ലൈറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തി നൽകിയത് ഡെമോക്രാറ്റുകളാണ്, ട്രൂത്ത് സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിലെ ഒരു പോസ്റ്റിൽ ട്രംപ് പറഞ്ഞു. അവരെ പ്രോസിക്യൂട്ട് ചെയ്യണം, അദ്ദേഹം പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. News desk, Namaste Thiruvananthapuram.